ചെന്നൈ അണ്ണാ സർവകലാശാല ബലാത്സംഗ കേസിൽ പ്രതി ജ്ഞാനശേഖരന് ജീവപര്യന്തം തടവ് ശിക്ഷ. മുപ്പത് വർഷത്തെ തടവ് കഴിയാതെ പ്രതിക്ക് ഇളവ് നൽകരുതെന്നും ചെന്നൈ വനിതാ കോടതിയുടെ ഉത്തരവ്. തൊണ്ണൂറായിരം രൂപ പിഴയും നൽകണം. സംഭവം നടന്ന അഞ്ചു മാസത്തിനകമാണ് പ്രതിക്ക് ശിക്ഷ.
ഏറെ കോളിളക്കമുണ്ടാക്കിയ അണ്ണാ സർവകലാശാല ബലാത്സംഗ കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് ചെന്നൈ വനിതാ കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. വിവിധ വകുപ്പുകളിലായി മുപ്പത്തിനാല് വർഷവും മൂന്ന് മാസവും തടവാണ് പ്രതിക്ക് നൽകിയത്. പ്രതിയെ കുറഞ്ഞത് മുപ്പത് വർഷം കഴിയാതെ പുറത്തുവിടരുതെന്നും ജയിലിൽ പ്രത്യേക പരിഗണന നൽകരുതെന്നും കോടതി നിർദ്ദേശിച്ചു. പ്രായമായ അമ്മയും മകളുമുണ്ടെന്നും ശിക്ഷയിൽ ഇളവ് നൽകണമെന്നുമുള്ള പ്രതിയുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. സംഭവം നടന്ന ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതിയെ പിടികൂടി അഞ്ചു മാസത്തിനുള്ളിൽ ശിക്ഷ നൽകാനായത് തങ്ങളുടെ നേട്ടമാണെന്ന് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നു. കേസിൽ മറ്റൊരു പ്രതി കൂടിയുണ്ടെന്നും ഇയാളെ രക്ഷപ്പെടാൻ അനുവദിച്ചു എന്നുമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. കഴിഞ്ഞ ഡിസംബറിലാണ് പ്രതി ജ്ഞാനശേഖരൻ ക്യാമ്പസിനുള്ളിൽ കയറി വിദ്യാർത്ഥിയെ ബലാത്സംഗം ചെയ്തത്. Twenty four Chennai.